കുടുംബം, കുടുംബ ജീവിതം, വിവാഹ ജീവിതം, വിവാഹ ബന്ധങ്ങൾ, സ്ത്രീ പുരുഷ ബന്ധങ്ങൾ, ഇതിലൊക്കെയും അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ യഥാവിധി സൂക്ഷിക്കണം, പാലിക്കണമെന്ന് വളരെ ഗൗരവത്തോടെ ഉണർത്തുന്നു, വസീയത്ത് ചെയ്യുന്നു. കരുണാവാരിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ഇസങ്ങളെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന, കേട്ടിട്ടുള്ള ആളുകളാണ് നമ്മൾ. ഇപ്പോൾ ക്യാപിറ്റലിസം, മുതലാളിത്തം, ചിലപ്പോൾ അത്ര ഗൗരവത്തിൽ നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനമാണ് മുതലാളിത്തം, ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. മുതൽ കൊണ്ട് ആളാകുന്നതിനാണ് മുതലാളിത്തം എന്ന് പറയുന്നത്. വേറെ ധാർമ്മികമായ, ആശയപരമായ, മൂല്യപരമായ എന്തെങ്കിലും ഒരു അടിത്തറയൊന്നുമില്ല. കാശുണ്ട്, കാശുള്ളത് കൊണ്ട് മുതലാളിയാണ്, മുതൽ കൊണ്ട് ആളാവുക, അതാണ് ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. അത് അതിന്റെ ആവശ്യീകരണത്തിലേക്ക് നമ്മളിപ്പോൾ കടന്ന് പോണില്ല. ഒരു ഇസാണ് ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കമ്മ്യൂണിസം നമ്മൾ കേട്ടിട്ടുണ്ട്. കോമൺ കമ്മ്യൂൺ എന്നൊക്കെയുള്ള പദത്തുനിന്ന് പൊതു ജനങ്ങൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടിയിട്ടൊക്കെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ഇസാണെന്നാണ് പറയുക. പിന്നീട് അതിന് വർഗപരമായ വിഭജനമുണ്ട്, മുതലാളി തൊഴിലാളി എന്ന് പറഞ്ഞുകൊണ്ട്. തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസം. കഴിഞ്ഞ നൂറ്റാണ്ടിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച പ്രത്യയശാസ്ത്രങ്ങളിലൊന്നായിരുന്നു കമ്മ്യൂണിസം എന്ന് പറയുന്നത്. നമ്മൾ കേട്ട ഇസങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് പറഞ്ഞു എന്നുള്ളൂ. ഇത് ഇതിനെ വിശകലനം ചെയ്യലോ അതിനെ വിലയിരുത്തലോ എന്നല്ല നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സെക്യുലറിസം. സെക്യുലറിസം എന്ന് പറഞ്ഞാൽ മതനിരപേക്ഷത, മതേതരത്വം, മത ഇതര തത്വം, മതത്തിന് പുറത്തുള്ള തത്വങ്ങൾ. മതത്തിന്റെ തത്വങ്ങളൊക്കെ മാറ്റി വെക്കുക, വേണമെങ്കിൽ എടുക്കുക, വേണമെങ്കിൽ അല്ലെങ്കിൽ വേണ്ടതാനും. മതേതരത്വം എന്ന് പറഞ്ഞാൽ യൂറോപ്പ് അതാണ് ഉദ്ദേശിക്കുന്നത്. മതത്തിന് പുറത്തുള്ള തത്വങ്ങൾ വെച്ചുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തെ കൈകാര്യം ചെയ്യുന്ന ഇസത്തിനാണ് സെക്യുലറിസം എന്ന് പറയുക. അതും ഒരു ഇസമാണ്. അതേപോലെ തന്നെ നാഷണലിസം. നാഷണലിസം എന്ന് പറഞ്ഞാൽ ഈ ദേശീയത. ഇപ്പോ ഇന്ത്യയാണ് നല്ലത്, കേരളമാണ് നല്ലത്, തൃശ്ശൂരാണ് നല്ലത്, മലപ്പുറമാണ് നല്ലത്, പെരുമ്പുലാവാണ് നല്ലത്, കുന്നംകുളമാണ് നല്ലത്, പെരുമ്പുലാവിനെ തന്നെ പടിഞ്ഞാറാണ് ഏറ്റവും മെച്ചപ്പെട്ട്, പടിഞ്ഞാറിലെ വടക്കാണ് ഏറ്റവും മെച്ചപ്പെട്ട്, ആ വടക്കിലെ കിഴക്കാണ് ഏറ്റവും മെച്ചപ്പെട്ട്, ആ കിഴക്കിലെ എന്താണ് തെക്കാണ് ഏറ്റവും മെച്ചപ്പെട്ട്, അങ്ങനെ പറഞ്ഞിട്ട് ദേശീയത ചുരുക്കി ചുരുക്കി കൊണ്ടുവന്ന് വളരെ വിശാലമായി ദേശീയതയുടെ അടിസ്ഥാനത്തിൽ മാത്രം, വേറെ അടിസ്ഥാനങ്ങളൊന്നുമില്ല ഇതിന്. വേറെ ധർമ്മം എന്ത്, ശരിയെന്ത്, മൂല്യന്ത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു തരത്തിലൊന്നുമില്ല. നിങ്ങളെ നമ്മളെ മലയാളിയാണ്, അതുകൊണ്ട് തമിഴിനേക്കാൾ മെച്ചപ്പെട്ടവരാണ്, നമ്മൾ ദക്ഷിണേന്ത്യക്കാരാണ്, അതുകൊണ്ട് ഉത്തരേന്ത്യക്കാൾ മെച്ചപ്പെട്ട, നമ്മൾ ഇന്ത്യക്കാരാണ്, അതിനൊക്കെ പാകിസ്ഥാനേക്കാൾ മെച്ചപ്പെട്ടവരാണ്, അവർ പാകിസ്ഥാനാണ്, അവർ അറബികളെക്കാൾ മെച്ചപ്പെട്ടവരാണ്, അറബികൾ അമേരിക്കനേക്കാൾ മെച്ചപ്പെട്ടവരാണ്, അമേരിക്ക ലോകത്തിലെ എല്ലാവരെക്കാളും മെച്ചപ്പെട്ടവരാണ്. ഇങ്ങനെയുള്ള വാദമാണ് നാഷണലിസം എന്ന് പറയുന്നത്. ഇങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. അതേപോലെ ഫാഷിസം നമ്മളിപ്പോ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇന്നിപ്പോ ഡിസംബർ ആറാണ് ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓർമ്മ. പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം പൂർത്തീകരിക്കപ്പെടാൻ പോവാണ്. ഇന്ത്യയിലെ ഫാഷിസം വളരെ അപകടകരമായ രീതിയിൽ വളരെ കൃത്യമായ ഒരു പ്രൊജക്റ്റായി ക്രമപ്രവൃദ്ധമായ ഒരു മരം വളരുന്ന പോലെ ഇങ്ങനെ വളർന്ന് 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 പന്തലിച്ച് വികസിച്ച് നടത്തിയിട്ടുള്ള അതിഭീകരമായ ലോകത്തിലെ തന്നെ അത്യപൂർവമായ ഓപ്പറേഷനുകളിലൊന്നാണ് ഈ ബാബരി മസ്ജിദിന്റെ തകർച്ച എന്ന് പറയുന്നത്. ഇത് ഫാഷിസമാണ് നടത്തിയിട്ടുള്ളത്. ഫാഷിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളോട് ദേഷ്യം, വെറുതെ ദേഷ്യം. കാരണം ഞാൻ ഞാനാണ്, നിങ്ങൾ നിങ്ങളാണ്, അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ദേഷ്യം. അതുപോലെ തന്നെ എന്റെ വലതു ഭാഗത്തു നിന്ന് ഞാൻ ഇടതു ഭാഗത്തായതുകൊണ്ട് വലതു ഭാഗത്തുള്ളവരോടൊക്കെ എനിക്ക് ദേഷ്യം, വലതു ഭാഗത്തുള്ളവനെ ഇടതു ഭാഗത്തുള്ളവരോടൊക്കെ ദേഷ്യം. ഞാൻ മുസ്ലിമാണ്, അതുകൊണ്ട് ഹിന്ദുക്കളോട് ദേഷ്യം. ഞാൻ ഹിന്ദുവാണ്, അതുകൊണ്ട് ക്രിസ്ത്യാനികളോട് ദേഷ്യം. ഞാൻ ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് ബുദ്ധമതക്കാരോട് ദേഷ്യം. ഇങ്ങനെ തുടങ്ങുക. ഒരടിസ്ഥാനവുമില്ലാതെ വളരെ അപകടകരമായ രീതിയിൽ മനുഷ്യ ഇതര മനുഷ്യരെ കുറിച്ച് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന വളരെ മാരകമായൊരു പ്രവണതയ്ക്ക് പറയുന്ന പേരാണ് ഫാഷിസം എന്ന് പറയുന്നത്. ഇതൊക്കെ കുറെ ഇസങ്ങളാണ് ഇങ്ങനെ നിലനിൽക്കണ. ഇപ്പൊ ക്യാപിറ്റലിസം ഉണ്ട്, കമ്മ്യൂണിസം ഉണ്ട്, ഫാഷിസം ഉണ്ട്, നാഷണലിസം ഉണ്ട്, സെക്യുലറിസം ഉണ്ട്, കുറെ ഉണ്ട്. ഇതിലേക്ക് ഒന്നും കൂടി ഇപ്പൊ നമ്മളെ ചിലപ്പോ നമ്മുടെയൊക്കെ ഉള്ളില് അത്ര ഗൗരവതരമായ ചർച്ചയിൽ വരാത്തൊരു ഇസപ്പ പുതിയതുണ്ട്. യഥാർത്ഥത്തിൽ വളരെ മാരകമായ സ്വഭാവത്തിൽ എല്ലാവരെയും സ്വാധീനിച്ചുകൊണ്ട് അതിമാരകമായ ഒരു ഇസപ്പോ പുറത്തു വന്നിട്ടുണ്ട്. ആ ഇസത്തിന്റെ പേരാണ് ലിബറലിസം എന്നുള്ളത്. ചിലപ്പോൾ നമ്മുടെ സാധാരണ പ്രയോഗങ്ങളിലോ സാധാരണ വർത്തമാനങ്ങളിലോ നാട്ടിലോ വീട്ടിലോ കുടുംബക്കാരോ രാഷ്ട്രീയക്കാരോ മതക്കാരോ ഒന്നും വല്ലാതെ പ്രസംഗത്തിലും പ്രഭാഷണത്തിലും ഒന്നും പൊതുവായിട്ട് വരും. ഇപ്പൊ ക്യാപിറ്റലിസം, ഫാഷിസം, സെക്യുലറിസം എന്നൊക്കെ എല്ലാവരും മതക്കാരും രാഷ്ട്രീയക്കാരും കലാകാരന്മാരും സാഹിത്യകാരന്മാരും ബുദ്ധിജീവികളും ഒക്കെ പറയും. ഈ വർത്താനം ലിബറലിസം എന്നുള്ളത് സാംസ്കാരിക പ്രവർത്തകർ എന്ന് പറയുന്നവരും അതുപോലെ തന്നെ വിദ്യാഭ്യാസ അജണ്ടകൾ നിശ്ചയിക്കുന്നവരും കുറച്ച് രാഷ്ട്രീയക്കാരും, എല്ലാ രാഷ്ട്രീയക്കാരും അല്ല, സാദാ സീതാ രാഷ്ട്രീയക്കാരനല്ല, രാഷ്ട്രീയത്തെ റിമോട്ട് ചെയ്യുന്ന രാഷ്ട്രീയത്തിന്റെ കിങ് മേക്കർമാരായിട്ടുള്ള തിങ്ക് ടാങ്കുകൾ എന്നൊക്കെ പറയുന്ന ഇതിന്റെ കരുക്കൾ നീക്കുന്ന, അതിന്റെ അജണ്ടകൾ നിശ്ചയിക്കുന്ന, അതിന്റെ പ്രൊജക്ടുകൾ ഉണ്ടാക്കുന്ന വളരെ ആഴത്തിൽ നിൽക്കുന്ന ആളുകൾ വളരെ തന്ത്രപരമായി ചർച്ച ചെയ്യുന്ന ഇസങ്ങളിലൊന്നാണ് ലിബറലിസം എന്ന് പറയുന്നത്. പക്ഷേ ഈ ലിബറലിസം ഇന്ന് ഏറ്റവും വ്യാപകമായി ഏറ്റവും വ്യാപകമായി ഇന്ത്യങ്ങളെ വീട്ടിലും കുടുംബത്തിലും അടുക്കളയിലും അങ്ങാടിയിലും നാട്ടിലും മതത്തിലും രാഷ്ട്രീയത്തിലും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും സംസ്കാരത്തിലും കലയിലും സാഹിത്യത്തിലും കല്യാണത്തിലും തക്കാരത്തിലും മരണത്തിലും വേഷവിധാനത്തിലും ചിത്രത്തിലും കലയിലും സാഹിത്യത്തിലും എല്ലാത്തിലും നിറഞ്ഞു കവിഞ്ഞ് അതിന്റെ അതിരുകൾ ലംഘിച്ചുകൊണ്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന അതിമാരകമായൊരു സാധനമാണ് ലിബറലിസം എന്ന് പറയുന്നത്. നമ്മളിപ്പോ എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ള കാരണം? ഇത് നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താ? ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മെമ്പറിൽ എന്തുകൊണ്ട് നമ്മൾ ലിബറലിസം എല്ലാത്തിനെ കുറിച്ചും ലിബറൽ മെമ്പറിൽ പറയാം. ആരോ പറഞ്ഞു വെച്ചിട്ടുണ്ട് മെമ്പർമ എല്ലാം പറയാൻ പാടില്ല, വെറുതെ പറയണ വർത്താനാണ്. കാരണം ഖുർആനിൽ പറഞ്ഞൊക്കെ ഇവിടെ പറയാലോ, അതിന് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഹദീസിൽ വന്നൊക്കെ ഇവിടെ പറയാം. പിന്നെ ഇന്നതേ പറയാൻ പാടുള്ളൂ എന്ന് ആരും അങ്ങനെ പ്രത്യേകിച്ച് അതിരിട്ടും കണ്ട് തീരുമാനിക്കേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും ഒരു സംശയം ഉണ്ടാവും, എന്തിനാണ് ഇപ്പൊ ലിബറലിസം ഒക്കെ നമ്മൾ ഇവിടെ വെച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ത്വാഗൂത്ത് എന്ന് വേണമെങ്കിൽ പറയാം. ത്വാഗൂത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ അതിരുകളും ലംഘിക്കുന്നവൻ, ലാലിമ്, അക്രമി എന്ന് വേണമെങ്കിൽ അതിനെക്കുറിച്ച് പറയാം. ഫസാദ്, കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവനെന്നതിനെ കുറിച്ച് പറയാം. മുനാഫിക്ക്, വളരെ അപകടകരമായ കാപട്യതന്ത്രങ്ങളോട് വന്നുകൊണ്ടിരിക്കുന്ന മുനാഫിക്കാണ് ലിബറലിസം എന്ന് വേണമെങ്കിൽ അതിനെക്കുറിച്ച് പറയാം. അതുപോലെ തന്നെ കാഫിർ, എല്ലാ മൂല്യങ്ങളെയും ധിക്കരിക്കുന്ന, നിഷേധിക്കുന്ന, സത്യത്തെ മറച്ചു വെക്കുന്ന കുഫ്രി പ്രസ്ഥാനമാണ് എന്നതിനെ പറയാം. ഷിർക്ക്, ഷിർക്ക് എന്ന് പറഞ്ഞാൽ ബഹുദൈവത്വം, മനുഷ്യനെ തന്നെ സ്വയം ദൈവമാക്കി, സുപ്രീം സോവറിറ്റി, പരമാധികാരം വ്യക്തിക്ക് നൽകുന്ന, ഞാൻ തന്നെയാണ് എന്റെ ആള്, എന്റെ മേലെ പിന്നെ വേറെ ആരും ഉണ്ടാവേണ്ട കാര്യമില്ല. അതിനെ ആശയപരമായിട്ട് വിശദീകരിക്കുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണത്. അപ്പോ ഷിർക്ക്, ഷിർക്ക് എന്ന് പറഞ്ഞാൽ അതാണ്, അല്ല അല്ല അല്ലല്ലാത്ത വേറെ അല്ലുണ്ട്. ചിലപ്പോ ഞാൻ തന്നെ ഇരിക്കും അല്ല, ചിലപ്പം സ്വയം തന്നെ അല്ലായിട്ട് മാറും, അല്ലെങ്കിൽ ഏതെങ്കിലും ജീവിനെ, വർഗത്തിനെ, വർഗ പാർട്ടിയെ, സംഘടനയെ, നേതാവിനെയൊക്കെ എന്ത് ചെയ്യും, ആ ദൈവത്തിന്റെ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു സ്വഭാവത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നതിനാണ് ഷിർക്ക് എന്ന് പറയാ. ആ ഷിർക്കൻ വ്യവസ്ഥ കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ ലിബറലിസം എന്ന് പറയുന്നത്. ഇനി എന്താണ് ഈ സാധനം ലിബറലിസം എന്ന് പറയുന്നത്? എന്താണ്? ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഖുർആൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ക്യാപിറ്റലിസത്തിനെ ഖുർആൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്, നാഷണലിസത്തിനെ ഖുർആൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്, സെക്യുലറിസത്തിനെ ഖുർആൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പറയുന്ന ഫാസിസത്തെ ഖുർആൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഖുർആന്റെ പ്രതിപാദ്യ വിഷയങ്ങളാണ്. എങ്ങനെ പറയുന്നു, എവിടെ പറയുന്നു, എപ്പോ പറയുന്നു എന്നൊക്കെ അതാത് രീതിയിൽ ഖുർആൻ നമ്മൾ പഠിക്കുമ്പോഴാണ് എന്റെ നിങ്ങളുടെ മുന്നിലേക്ക് അത് അതിന്റെ ചിത്രങ്ങൾ കടന്നു വരിക. ഇതാണ് ക്യാപിറ്റലിസം, ഇതാണ് ഫാസിസം, ഇതാണ് നാഷണലിസം എന്ന് ഖുർആനിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുക. ആ അർത്ഥത്തിൽ നമ്മൾ ഖുർആനെ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഈ പറയുന്ന ലിബറലിസത്തിനെ കുറിച്ചും ഖുർആൻ നന്നായിട്ട് കൈകാര്യം ചെയ്യും. അതുകൊണ്ട് ഖുർആനിലില്ലാത്ത എന്തോ സംഗതിയാണ്, അള്ളാഹു റസൂലൊന്നും മിണ്ടാത്തൊരു കാര്യത്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യം ഇല്ല. അപ്പൊ എന്താണ് ലിബറലിസം എന്ന് പറഞ്ഞാൽ? ലിബറൽ എന്ന് പറഞ്ഞാൽ ലിബറൽ ആവുക. നമ്മളൊക്കെ സാധാരണ പറയലുണ്ടാവില്ലേ, എന്താ ലിബറൽ ആവുക എന്ന് പറഞ്ഞാൽ ഫ്രീ ആവുക, ഫ്രീഡം, പരമസ്വാതന്ത്ര്യം, പരമസ്വാതന്ത്ര്യം. ഒരു ഒരു അതിരില്, ഒരു വേലിയില്, ഒരു കുമ്മായ വരയില്, ഒരു മതിലിന് നമ്മൾ നിന്നു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളൊക്കെ സർവതന്ത്ര സ്വതന്ത്രരാണ്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, ആ അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യം. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അതിലെ സുപ്രീം സോവറിറ്റി എന്ന് പറഞ്ഞാല് എന്തായാലും പറയാം, യുണീക്ക്, പരമാധികാരം, പരമാധികാരം. അയ്യോ, പരമാധികാരം വ്യക്തിക്കാണ് പരമാധികാരം, എനിക്കാണ് എന്റെ കാര്യത്തിൽ പരമാധികാരം. അതിലാരും ഇടപെടാൻ പാടില്ല, ആരും ഇടപെടാൻ പാടില്ല. മതങ്ങൾ ഇടപെടരുത്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇടപെടരുത്, സ്ഥാപനങ്ങൾ ഇടപെടരുത്, ഗവൺമെന്റ് ഇടപെടരുത്, ഒരാളും ഇടപെടാൻ മതി. സംഗതി ഉട്ടോപ്യൻ വാദമാണ്, അത് വേറെ ചർച്ചയാണ്, അത് നമ്മൾ വേറെ ചെയ്യേണ്ടതാണ്. പക്ഷെ ഈ വാദത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വ്യക്തി സ്വാതന്ത്ര്യത്തിന് പരമാധികാരം നൽകിയുള്ള, വ്യക്തികൾക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അപകടകരമായ ഒരു ദർശനമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ പറയുന്ന ലിബറലിസം എന്ന് പറയുന്നത്. അപ്പൊ വ്യക്തിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതാണ് ലിബറലിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന അവകാശവാദം. ഓരോന്നിനും ക്യാപിറ്റലിസത്തിന് മുതലാളിമാരാണ് ലോകം നിയന്ത്രിക്കുന്ന നിലവാദം ഉണ്ടാവും, കമ്മ്യൂണിസത്തിന് തൊഴിലാളിമാരാണ് ലോകത്തെ വാദിക്കുന്നതിലുണ്ടാവും, നാഷണലിസ്റ്റുകൾക്ക് ദേശീയതയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതുണ്ടാവും, ഫാസിസത്തിനോട് അവനൊക്കെ അവരൊക്കെ വെറുക്കപ്പെടേണ്ടവരാണ് എന്നുള്ള വാദം ഉണ്ടാവും. ഓരോരുത്തരും ഒരു മുഖ്യ കാതലുണ്ടാവും, ഒരു കാമ്പുണ്ടാവും, ഒരു മർമ്മുണ്ടാവും, അവർ ടാർഗറ്റ് ചെയ്യുന്ന, അവർ ഉന്നയിക്കുന്ന. അപ്പൊ ലിബറലിസത്തിന്റെ മർമ്മം എന്ന് പറയുന്നത് വ്യക്തിക്ക്, ഒരു വ്യക്തിക്ക് എന്തുണ്ട്? ഭയങ്കരമായ പരമാധികാരമുണ്ട്, പരമാധികാരമുണ്ട്. വ്യക്തി സ്വയം പൂർണ്ണനും സമ്പൂർണനും തികഞ്ഞവനും നിറഞ്ഞവനും സമൃദ്ധിയുള്ളവനും ഒക്കെയാണ്. അതുകൊണ്ട് അവന് എന്തും ചെയ്യാം, എങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ഇത്രയൊക്കെ കേട്ടാൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് തിരിയും, ഇതെന്ത് മാരകമായ സാധനമാണ് ഈ സാധനം എന്നുള്ളത്. രണ്ടാമത്തെ ഇൻഡിപെൻഡന്റ്, ഫ്രീഡം, സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് പരമാധികാരമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. പരമാധികാരമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് വ്യക്തിക്ക്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എങ്ങനെയാണ് നമ്മള് നമ്മളില് ഇത് ഇതിനിപ്പോ എന്താ അത്ര വലിയ പ്രശ്നം എന്നുള്ളത്. യഥാർത്ഥത്തിൽ അള്ളാഹു അള്ളാഹു എന്ത് ചെയ്തിട്ട് അള്ളാഹിനെ സമ്മതിച്ചതിന് ശേഷം ഈ പരമാധികാര സ്വാതന്ത്ര്യം മനുഷ്യന് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അള്ളാഹിനെ സമ്മതി ഞാൻ അള്ളാഹിനെ നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇസ്ലാം തന്നെ ലിബറലാണ്, അതിൽ നമ്മൾ ഇടങ്ങേറേണ്ട കാര്യമൊന്നുമില്ല. ഇസ്ലാമിന് ലിബറൽ സിദ്ധാന്തങ്ങളുണ്ട്. ഇസ്ലാം ഭയങ്കര സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് മനുഷ്യൻ. ആ സ്വാതന്ത്ര്യത്തിൽ എന്താ, ഞാൻ തന്നെ അള്ളാന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ എനിക്കിരിക്കാം, അതിനും അള്ളാഹ് സമ്മതിച്ചു. പക്ഷെ ഞാൻ അള്ളയാവൂല, അള്ളാഹ് എന്നെ പിടികൂടുകയൊക്കെ ചെയ്യും. പക്ഷെ ഭൂമിയിൽ ഇരുന്നിട്ട് എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാ, എനിക്ക് ഞാൻ അള്ളയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വാദിക്കാം, അതിൽ അള്ള ഇടപെടില്ല, അതിന് എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതെനിക്ക് നിങ്ങളാരും ഞാൻ അള്ളയല്ല എന്ന് പറയാൻ പറ്റില്ല. ആണെങ്കിൽ അതിന്റെ ആശയപരവും പ്രത്യയശാസ്ത്രപരവുമായ അടിസ്ഥാനങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ എന്റെ മുമ്പിലേക്ക് കടന്നു വരണം. നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലും ഞാൻ എന്ത് ചെയ്യും? അതല്ല ഫാസിസവും നാഷണലിസവും സെക്യുലറിസവും ഒക്കെ ചെയ്യണ പണി നന്മപ്പുറത്ത് ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല. എന്നാലും അതിന്റെ അപ്പുറത്ത് അവരുടെ കയ്യൂക്ക് കൊണ്ട്, അവരുടെ വലിപ്പം കൊണ്ട്, അവരുടെ അധികാരം കൊണ്ട്, അവരുടെ പ്രൊജക്ടുകൾ കൊണ്ട്, അവർ വിരിച്ചു വച്ചിരിക്കുന്ന സംവിധാനങ്ങളുടെ പകിട്ട് കൊണ്ട് അവരെന്ത് ചെയ്യാണ്, എല്ലാ കൊള്ളരുതായ്മകളെയും വളരെ മാന്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അതുപോലെ എനിക്ക് പകിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, സെറ്റപ്പ് ഉണ്ട്, സംവിധാനങ്ങളുണ്ട്, ഞാൻ അള്ളയാണ് എന്ന് എനിക്ക് പ്രഖ്യാപിക്കാം. ഒരാളും അതിന് അള്ളന്നെ അതിലെ ഭൂമിയിൽ ഇപ്പൊ അള്ളയാന്ന് പറഞ്ഞില്ല, എന്നാ എന്നെ തന്നെ കൈകാര്യം ചെയ്യാന്നൊന്നും അള്ള വെക്കൂല. എനിക്ക് അള്ള ആദ്യം നിശ്ചയിച്ചൊരു ആയുസ് ഉണ്ടാവും വരെ ഞാൻ എന്താണെങ്കിലും പോകും. അല്ല ഞാൻ അള്ളയാണെന്ന് പറഞ്ഞുകൊണ്ട് അപ്പം വെച്ചിട്ട് അള്ളന്നെ കൈകാര്യം ചെയ്യാനൊന്നും തീരുമാനിക്കില്ല. എനിക്ക് എനിക്കുള്ള വായു മുടക്കൊന്നുമില്ല അവിടെ ചെന്ന്. കാരണം വായു അള്ളയാണ് തരുന്നത്. ഞാൻ അള്ളയാന്ന് പറഞ്ഞാലും എനിക്ക് വായു ഉണ്ടാക്കാൻ കഴിയില്ല, എനിക്ക് വെള്ളം ഉണ്ടാക്കാൻ കഴിയില്ല, എനിക്ക് ചവിട്ടിക്കാനുള്ള മണ്ണുണ്ടാക്കാൻ കഴിയില്ല, കണ്ണുയർത്താനുള്ള ആകാശം ഉണ്ടാക്കാൻ കഴിയില്ല. പക്ഷെ ഇതൊന്നും അള്ള മുടക്കൂല, ഇതൊക്കെ അള്ളാന്റെ കീഴിലാണ് ഉള്ളത്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വാതന്ത്ര്യം എനിക്ക് തന്നിട്ടുണ്ട്. ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. എടോ നിന്നെ ഞാനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അനക്ക് വേണമെങ്കിൽ എന്തു ആയിക്കോ, എന്താണെങ്കിലും ഒരു കുലുമാലുമില്ല, അള്ളാഹ്ക്ക് ഒരു പ്രശ്നമില്ല. അല്ലാത്ത ഇമ്മാ ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ, ഒന്നിക്കലും നല്ല മനുഷ്യനാവാം, അല്ലെങ്കിൽ മഹത്തമ്മാടിയായി വൃത്തികെട്ടവനായി എല്ലാ സത്യത്തിനുമെതിരെ മുഖം മൂട് തിരിച്ചു നിൽക്കുന്ന കപടനും കള്ളനും തമ്മാടിയൊക്കെ ആയിട്ട് നിനക്ക് മാറാം, അതിനൊന്നും ഒരു മുടക്കില്ല. ഇതൊക്കെ അള്ള മനുഷ്യന് നിന്നിട്ടുള്ള, അതുകൊണ്ടാണ് ഈ കളിയൊക്കെ നടക്കുന്നത്. ഫാസിസവും നാഷണലിസവും സെക്യുലറിസവും കള്ളക്കച്ചവടവും കൈക്കൂലി അഴിമതിയും വർഗീയതയും കലാപവും ഒക്കെ നല്ല പകിട്ടിൽ പൊതിഞ്ഞ് വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ച് അതാണ് ശരി, തെറ്റുകളെ ശരിയാക്കി യൂണിഫോം ഇട്ട് കൊണ്ടുവന്ന് നമ്മളെ മുമ്പിൽ നിർത്തിയിട്ട് വളരെ നല്ല അവതരണങ്ങളൊക്കെ ലോകത്ത്. ഇതൊക്കെ എന്തുകൊണ്ടാന്ന് വെച്ചാല് അള്ള തന്നോണ്ടാണ്. അതുകൊണ്ട് അള്ള തന്നെ ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നന്നാണെങ്കിൽ നന്നാവും ചെയ്യാം, അതിനും പ്രശ്നമില്ല. അപ്പൊ ഭൂമിയിൽ അള്ളാഹു തന്നെ മനുഷ്യൻ എന്ത് ചെയ്തിട്ടുണ്ട്? സ്വാതന്ത്ര്യം അനുവദിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ അള്ള എന്ത് ചെയ്തിട്ടുണ്ട്? നന്നാകാൻ തീരുമാനിച്ചിട്ടുണ്ടോ? നന്നാകുന്നവന് നിയമങ്ങളുണ്ട്. നന്നാകാൻ ഇങ്ങനെ പറ്റുള്ളൂ, ഈ രീതിയിലായാലേ നന്നാവുള്ളൂ, ഈ രീതിയിലല്ലെങ്കിൽ കേടാവും. ഏത് സംഗതിക്കും എന്തുണ്ടാവും? ഒരു സിസ്റ്റം ഉണ്ടാവും. ആ സിസ്റ്റത്തെ അവഗണിച്ചാൽ, അതിനെ അതിക്രമിച്ചാൽ, അതിനെ ലംഘിച്ചാൽ, അതിന്റെ അതിരുകളെ ഭേദിച്ചാൽ എന്ത് ചെയ്യും? ആ സാധനം തകരും. ആ വസ്തു, ആ ഉൽപ്പന്നം, അല്ലെങ്കിൽ ഉപകരണം, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഘടന, നമ്മുടെ സ്ഥാപനം, വ്യവസ്ഥ, ഗവൺമെന്റ്, എന്താണെങ്കിലും ശരി, ഏത് സംഗതിക്കും ജാഹിലീയത്തിന് പോലും എന്ത്, ജാഹിലീയത്ത് എന്ന് പറഞ്ഞാൽ കൊടിയ മനുഷ്യത്വ വിരുദ്ധ പ്രവണതകൾക്ക് പോലും എന്ത് വേണം? നല്ല അച്ചടക്കവും വ്യവസ്ഥയും ക്രമമൊക്കെ ഉണ്ടെങ്കിലേ അത് മുന്നോട്ട് പോകുള്ളൂ. ഏത് കള്ളക്കച്ചവടമാണെങ്കിലും ശരി, അതിന് നിയമം. ഏറ്റവും വലിയ നിയമങ്ങളുള്ളത് അധോലോകത്താണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അധോലോകത്തെ നിയമങ്ങൾ വളരെ കർക്കശമാണ്. ലോകത്തെ ഗുണ്ടാ സംഘങ്ങൾ, മയക്കുമരുന്ന് രാജാക്കന്മാർ, അധോലോക രാജാക്കന്മാർ, ഗാങ്ങുകളൊക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്യൂല. ലംഘിച്ചാൽ ഓലാണ് എല്ലാ അതിരും ലംഘിച്ച് പണിയെടുക്കണ ഓലാണല്ലോ. പക്ഷെ ഓൽക്ക് ഏറ്റവും വലിയ കാർക്കശ്യമുള്ള നിയമങ്ങളുണ്ട്. പിന്നെ നിയമങ്ങളുള്ളത് ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. വിനോദങ്ങളിൽ ഫുട്ബോളിൽ ഭയങ്കര നിയമമാണ്, ക്രിക്കറ്റിൽ ഭയങ്കര നിയമമാണ്, ടെന്നീസിൽ ഭയങ്കര നിയമമാണ്. അത് കളിയിൽ പോലും വലിയ നിയമങ്ങളുണ്ട്. എത്ര വലിയ റൊണാൾഡോക്ക് മെസ്സിക്ക് പോലും അതിനെ ഭേദിച്ചിട്ട് കളിക്കാനുള്ള സ്വാതന്ത്ര്യം ആരും കൊടുക്കൂല, ആരും കൊടുക്കൂല. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ക്രിക്കറ്റിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടേ ഓൽക്ക് കളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ കളിയിലെ നിയമങ്ങളുണ്ട്. കളിയല്ലാത്ത മഹാ ആ വളരെ വഷളായ സംവിധാനങ്ങളിൽ പോലും എല്ലാ ഭൗതികമായ നിയമങ്ങൾ പോലും മനുഷ്യന്മാര് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ലോകത്ത് വ്യക്തിയോട് പറയാണ് ഈ പരമതന്ത്ര സ്വതന്ത്ര ഇതാണ്. അതുകൊണ്ട് എളുപ്പം വീടുവാനും നിങ്ങൾക്ക് ഈയാമ്പാറ്റ പോയി മറ്റേ തീയിൽ ചാടുന്ന പോലെ ലിബറലിസത്തിലേക്ക് നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും നമ്മുടെ കല്യാണം കഴിക്കേണ്ട ആണുങ്ങൾ, കൗമാരക്കാരും യുവാക്കളും, അതുപോലെ തന്നെ കല്യാണം കഴിച്ച ആണും പെണ്ണും പുതിയ തലമുറയിലെ വമ്പിച്ച കുത്തൊഴുക്ക്. ഇതിൽ ഇതിപ്പോ ഞാനും നിങ്ങളിപ്പോ അങ്ങനെ കാണൂല. പക്ഷെ നിങ്ങളെ കുട്ടിനോട് ചോദിച്ചാൽ കല്യാണം വേണമെന്ന് ചോദിച്ചാൽ കല്യാണം വേണ്ടാന്ന് പറയും. ഇജെന്താടി ഇങ്ങനെ ഇട്ടിക്കണമെന്ന് ചോദിച്ചാൽ എനിക്കെന്ത് ഇടാൻ സ്വാതന്ത്ര്യമില്ലെന്ന് ചോദിക്കും. ഇജെന്താടാ ഓന്റെ കൂടെ പോണത്, എനിക്കെന്താ ഓന്റെ കൂടെ പോയാൽ, ഏത് ആണിന്റെ കൂടെ ഏത് പെണ്ണിന് പോയാൽ എന്താ? ഇതൊക്കെ ലിബറലിസത്തിന്റെ പ്രശ്നങ്ങളാ. ഇതെന്താണ് ഇങ്ങനെയൊക്കെ കോലിട്ട് കണ്ടി ഒന്ന് എന്റെ മുടി എന്താ ഇങ്ങനെ, ഇത് എനിക്ക് ഞാൻ എന്റെ മുടി എങ്ങനെ വെട്ടണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുക, നിങ്ങളാ തീരുമാനിക്കുക. ഞാൻ എനിക്കിപ്പോ കുട്ടികളെ വേണ്ട, പുതിയ പെണ്ണോട് പുതിയ പറയണം എനിക്ക് പെണ്ണ് വേണ്ട, എനിക്കിപ്പോ കുട്ടി വേണ്ട, അതുകൊണ്ട് ഞാൻ ഗർഭം ധരിക്കൂല, ഗർഭം ധരിച്ചാൽ തന്നെ ഞാൻ പാല് കൊടുക്കൂല, ഞാൻ കുട്ടീനെ പോറ്റൂല, കാരണം ഞാൻ ഇൻഡിവിജ്വലാണ്, എനിക്കൊരു സ്വാതന്ത്ര്യമുണ്ട്, ആ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ ഇടപെടാൻ പറ്റൂല. അപ്പൊ കുട്ടി വേണോ വേണ്ടെന്നും പാല് കൊടുക്കണോ വേണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. നമ്മളെ മകളിങ്ങനെ സംസാരിക്കും, പെങ്ങള് സംസാരിക്കും, ഇനി നമ്മൾ ഉണ്ടാകാൻ പോകുന്ന നമ്മൾ കെട്ടിക്കൊടുന്ന പെണ്ണിങ്ങനെ സംസാരിക്കും, ആണും സംസാരിക്കും. ആ ഞാൻ എന്നെ പോറ്റാനൊന്നും ആളല്ല, എന്റെ കുട്ടിനെ പോറ്റാനും ആളല്ല. ഫാദർലെസ് വേൾഡ് എന്ന അമേരിക്കനെ കുറിച്ച് ഒന്നേകാൽ കോടിയോളം അസുരവിത്തുകളുണ്ട് അവിടെ, തന്തയില്ലാത്ത മക്കള്. കാരണം തന്ത ഉത്തരവാദിത്തം ഏറ്റെടുക്കണില്ല. തന്ത പറയണത് ഞാൻ സംഗതി കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ പണിയുടെ നോക്കല് അല്ല, ഞാൻ നോക്കലല്ല പണി, നീ നോക്കിക്കോ. ഓളും പോയത് അങ്ങനെ തന്നെ, ഉടമ്പടികളൊന്നും ഇല്ലാതെ ഇങ്ങോട്ട് വന്നതാ. കാരണം ഏതാണിനോടും ഒരു പെണ്ണിന് ബന്ധപ്പെടാം, കുട്ടി വേണമെങ്കിൽ വേണമെന്ന് വെക്കാം, വേണമെങ്കിൽ വേണ്ടാന്ന് വെക്കാം. അങ്ങനെ തന്തയില്ലാത്ത മക്കൾ, ഫാദർലെസ് വേൾഡ് എന്ന് അതിനെ പറയാം, തന്തയില്ലാത്തവരുടെ ലോകം. യൂറോപ്പ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, പാശ്ചാത്യ ലോകം അനുഭവിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധികളിലൊന്നാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ വാദങ്ങൾ നമ്മുടെ കുട്ടികളും മക്കളൊക്കെ എന്നോടും നിങ്ങളോടൊക്കെ വന്നിട്ട് ചോദിക്കാൻ പറയും. ഇതാണ് ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇതിൽ എനിക്ക് എന്നിൽ പറയാം, കാരണം ഞാൻ ഗർഭം ധരിക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും, എന്റെ കല്യാണം നടക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും, കുട്ടിക്ക് പാല് കൊടുക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും, ഈ കെട്ടിയ പെണ്ണിനെ തീറ്റണോ പോറ്റണോ എന്ന് അത് ഈ പുതിയ ഒന്നും കൊടുക്കാതെ പുതിയാപ്പിള തീരുമാനിക്കും. കാരണം ഇതിനെ പോറ്റേണ്ട ബാധ്യതയൊന്നും എനിക്കില്ല. കാരണം ഈ അങ്ങനെ വിവാഹം എന്ന് പറയുന്ന ഒരു സാധനം തന്നെ ആവശ്യമില്ല. പിന്നെന്തിനാണ് നമ്മളിങ്ങനെ പോറ്റേണ്ട കാര്യം? ഈ പോറ്റേണ്ട കാര്യം അതിനു വേണ്ടിയിട്ട് ഞാനെന്തിനാ കഠിനാധ്വാനം നടത്തേണ്ട കാര്യം? ഇതൊക്കെ ഈ ആണും പെണ്ണും ഒക്കെ വളർന്നു വരുന്നൊരു തലമുറ വളരെ അപകടകരമായ രീതിയിൽ ഇത്തരം വാദങ്ങളിലേക്കൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാധനത്തെക്കുറിച്ചാണ് നമ്മൾ ലിബറലിസം എന്ന് പറയുന്നത്. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. ഖുർആൻ ഇതിനെ നിർണയിച്ചിട്ടുണ്ട്. അഫറഅയ്ത, നീ കണ്ടില്ലേ, മനിത്തഖദ ഇലാഹഹു, സ്വന്തം താന്തോന്നിത്തരങ്ങളെ ഇലാഹാക്കിയവനെ നീ കണ്ടില്ലേ? താന്തോന്നിത്തരം മാത്രം, വേറെ ധാർമ്മികമായ അടിസ്ഥാനങ്ങളില്ല, മൂല്യപരമായ അടിസ്ഥാനങ്ങളില്ല, ഏതെങ്കിലും ശാരീരിക മാനസിക ജൈവിക ഘടനയുടെ ഒരു ശാസ്ത്ര ഒരു പിൻബലത്തിൽ നിന്നുകൊണ്ടല്ല, വെറും തമ്മാടിത്തരം, സ്വന്തം ഇച്ഛകളെ അതിരുകളില്ലാതെ അഴിച്ചു വിട്ടിട്ട് എന്തും ചെയ്യാൻ തീരുമാനിച്ചവൻ. ഇവനെ കുറിച്ച് ഖുർആൻ പറഞ്ഞ വർത്താനാണ് അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു, സ്വന്തത്തെ ഇലാഹാക്കിയവനെ നീ കണ്ടിട്ടുണ്ടോ? ഞാൻ എന്നെ തന്നെ ഇലാഹാക്ക, എനിക്ക് നിങ്ങൾ പറയണമെന്ന് ഞാൻ കേൾക്കൂല, എന്റെ വാപ്പിയമ്മയും പറഞ്ഞാലും കേൾക്കൂല, എന്റെ ഗുരുവര്യന്മാരോ പറഞ്ഞാലും കേൾക്കൂല, മതക്കാരോ രാഷ്ട്രീയക്കാരോ ഗവൺമെന്റോ ഒന്നും പറഞ്ഞാൽ ഞാൻ കേൾക്കൂല. എനിക്ക് എന്റെ മനസ്സിൽ തോന്നിയത് എന്താണോ അതേ ഞാൻ ചെയ്യുള്ളൂ. എന്റെ മനസ്സിന് ലിമിറ്റുകളൊന്നുമില്ല, അതിരുകളൊന്നുമില്ല, എനിക്ക് തോന്നി എന്തും ഞാൻ ചെയ്യും. ഇതിനാണ് ഇത്തഹദ ഹവാഹു, സ്വന്തം ഇച്ഛയെ ഇലാക്ക. ഇതാണ് ലിബറലിസം എന്ന് പറയുന്ന സാധനം. ഇത് എനിക്ക് നമുക്ക് തിരിയാൻ വേണ്ടിയിട്ട് ലളിതമായ രീതിയിൽ പറഞ്ഞത്, ഇതിന്റെ സാങ്കേതികവും സാമൂഹികമായിട്ടൊക്കെയുള്ള വലിയ വിശദീകരണങ്ങൾ വേറുണ്ട്. സ്വന്തത്തെ ഇലാഹാക്കിയവനെ നീ കണ്ടില്ല? കേട്ടോ, അള്ളാഹ് ചോദിക്കുന്നുണ്ട്, ആ അഫറഅയ്ത മനിത്തഖദ ഹവാഹു അഫഅന്ത തകൂനു അലൈഹി വക്കീല. ഓന്റെ ആളായിട്ട് ഇജ്ജ് നിൽക്കാൻ പോവുക. ഈ വാദം ഉന്നയിക്കുന്നവൻ, ഇതിന്റെ ബുദ്ധിജീവികള്, ഇതിന്റെ വിദ്യാസമ്പന്നര്, ഇതിന്റെ പാർട്ടിക്കാര്, ഇതിന്റെ സംഘടനകൾ, ഇതിന്റെയൊക്കെ നടത്തിപ്പുകാരായിട്ട് കുറെ ആൾക്കാരുണ്ട്. ഓൽക്കൊക്കെ വേണ്ടി പറയാൻ, ഓ അതൊക്കെ ശരി തന്നെയാണ്, അങ്ങനെയൊന്നും ഉണ്ടായിക്കോട്ടെ, അത് വലിയ മോശപ്പെട്ട സാധനമൊന്നുമല്ല, എന്താ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയാല് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് അള്ളാന്റെ റസൂലിനോട് ചോദിക്കും, ഇവരുടെ കാര്യം ഏറ്റെടുക്കാൻ ഈ തീരുമാനിച്ചിട്ടുണ്ടോ? ഇവരെ വല്ല കാര്യം ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? ഈ അതിരുകളില്ലാതെ താന്തോന്നികളായി ഒരു നിയമം പാലിക്കാതെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ച ഈ വിഭാഗം. രണ്ടാമത് ഖുർആൻ പറഞ്ഞ തഹ്സബു അന്ന അക്സറഹും, നിങ്ങൾ എന്താ ഇവരെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്? എന്തെങ്കിലും കാര്യത്തെ ഗൗരവമായിട്ട് കേൾക്കുന്നവരാണോ അവർ? ഔ യഖലൂൻ, കാര്യങ്ങളെ വിശദമായിട്ട് ചിന്തിക്കുന്നവരാണോ അവർ? ഒന്നുമില്ല, ചിന്തയില്ല, കേൾക്കലുമില്ല. എല്ലാം കേൾക്കാം, കേട്ടിട്ട് എന്ത് ചെയ്യണം? എത്തവ്യവനമാസനഹു, ഏറ്റവും നല്ലതിനെ തെരഞ്ഞെടുക്കണം. അപ്പൊ കേൾക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, കേട്ട് ഒന്നും ഇവർ കേൾക്കണില്ല. ഈ തലമുറയോ ഈ സമൂഹമോ ഇതിനെ പ്രൊജക്ട് ചെയ്യുന്നവരൊന്നും ഒരു കാര്യത്തെക്കുറിച്ചും ഗൗരവത്തോടു കൂടി കേൾക്കുന്നവരോ അതുപോലെ തന്നെ കാര്യഗൗരവത്തോടു കൂടി ആലോചിക്കുന്നവരോ അല്ല. ഇൻഹും ഇല്ലാ കൽ ആം, കന്നുകാലികളെ പോലെയാണവർ, ആ കന്നുകാലികളെ പോലെയാണവർ. വൽഹും അദൽ, അതിലും മോശമാണവർ. ഇൻഷാ വിശദീകരണം നമുക്ക് പിന്നീട് പറയാം. ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കാം. നമുക്കിതായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കേണ്ടതുണ്ട്. നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമ്പത്തിക, സാംസ്കാരിക, സാമൂഹിക, വിവാഹ ജീവിതത്തിലേക്കുമൊക്കെ കയറി വന്നിട്ടുള്ള ഈ ശൈത്താനീയത്തിനെ, ഈ ജാഹിലീയത്തിനെ തിരിച്ചറിയുക എന്ന് പറയുന്നത്, പ്രതിരോധിക്കുക എന്ന് പറയുന്നത് വർത്തമാനകാലത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ദൗത്യമായി നിർവഹിക്കേണ്ട അവസാനത്തെ അതിരിൽ, അവസാനത്തെ വരമ്പിൽ ഞാൻ നിങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പങ്കുവെക്കണം. അള്ളാഹു അതിന് നമ്മെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നഷ്ടപ്പെട്ടതും തകർന്നതും പോയി പോയതുമൊക്കെയായ സംഗതികളൊക്കെ അഭിമാനത്തോടെ തിരിച്ചെടുക്കാനും ഏറ്റവും നല്ല രീതിയിൽ ഈ രാജ്യത്തിന്റെ മുമ്പിൽ അതിനെയൊക്കെ പുനഃസ്ഥാപിക്കാനുമൊക്കെയുള്ള അവകാശങ്ങളും സൗകര്യങ്ങളും ചെയ്ത് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രാജ്യത്തിലെ മനുഷ്യത്വവും സാഹോദര്യവും ഒക്കെ നിലനിൽക്കുന്ന ഏറ്റവും നല്ല സാഹചര്യങ്ങൾ നൽകി അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. മുസ്ലിം ഉമ്മത്തിന്റെ അതിന്റെ നേതൃത്വങ്ങൾ, അതിന്റെ അനുയായികൾ വിശുദ്ധിയുള്ള ജീവിതവും ഐക്യമുള്ള പ്രവർത്തനങ്ങളുമൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഭാവികാല ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ അള്ളാഹു ഉമ്മത്തിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വ്യക്തികൾ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ കുട്ടികൾ വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാത്ത ഇബ്ലീസുകൾ, നമുക്കറിയാത്ത ശൈത്താന്മാർ, നമ്മൾ കാണാത്ത രൂപത്തിലും ഭാവത്തിലുമൊക്കെ നമ്മുടെ വീടുകളിലും കുട്ടികളിലും മനസ്സിലും മസ്തിഷ്കത്തിലുമൊക്കെ കയറി കടപുഴകി എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അള്ളാഹുവേ, ഞങ്ങളുടെ കുട്ടികളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ ആൺകുട്ടികളെ, പെൺകുട്ടികളെ വിശുദ്ധിയോടെ നിലനിർത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കി ഞങ്ങളെ സഹായിക്കുമാറാകണമേ തമ്പുരാനെ. ലോകത്തിലെ ഏറ്റവും നല്ല മനോഹര സ്ഥാപനമാണ് കുടുംബം. ആ കുടുംബത്തെയും അതിലേറ്റവും നല്ല ബന്ധമാണ് വൈവാഹിക ബന്ധം. അതിനെയും തകർക്കുന്നതിനാണ് ഈ ശൈത്താൻ നേതൃത്വം, ലിബറലിസം നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനുമുള്ള അറിവും കഴിവും ആർജവവും തിരിച്ചറിവ് നൽകി മുസ്ലിം ഉമ്മത്തിനെ നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. വിശുദ്ധിയുള്ള ജീവിതവുമായി മുന്നോട്ട് പോകാൻ മുസ്ലിം ഉമ്മത്തിനെ നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. അറിഞ്ഞും അറിയാതെയുമൊക്കെ ധാരാളം തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട്. അള്ളാഹു ഞങ്ങളോട് പൊറുക്കുകയും ഞങ്ങളോട് നീ കരുണ കാണിക്കുകയും ചെയ്യുമാറാകണമേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഇണകൾ, കുട്ടികൾ, അവരെയൊക്കെ നീ അനുഗ്രഹിക്കണേ നാഥ. അവരോട് നീ കരുണ കാണിക്കുമാറാകണമേ നാഥ. ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രയാസങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഉമ്മാരുണ്ട്, ഉപ്പാരുണ്ട്, ഇണകളുണ്ട്, കുട്ടികളുണ്ട്. സാമ്പത്തികം, രോഗങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹു അവർക്കൊക്കെ നീ ശിഫ നൽകി, ആഫിയത്ത് നൽകി, അവർക്ക് പരിഹാരങ്ങൾ നൽകി, അവർക്ക് സംരക്ഷണം നൽകി, അവരെയും ഞങ്ങളെയും ഒക്കെ നീ അനുഗ്രഹിക്കണേ നാഥ. ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഉമ്മ, ഉപ്പ, ഇണകൾ, കുട്ടികൾ, ഉസ്താദുമാർ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും പുറത്തു കൊടുക്കുകയും അവരെയും ഞങ്ങളെയും നീ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംനാ, അല്ലാഹുമ്മ اغفر ലനാ, അല്ലാഹുമ്മ അഇസ്സനാ, അല്ലാഹുമ്മ അർഹംനാ യാ റബ്ബൽ ആലമീൻ. ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على محمد صلى الله.